അപ്പോൾ എന്റെ വീട്ടിലെ പെറ്റ്സിനെ കണ്ടാലോ? ഇതാണ് ജിംബ്രൂട്ടൻ. ഇവനെ ഞങ്ങൾക്ക് കിട്ടിയിട്ട് ഇപ്പോൾ ഒരു 10-ഓ 11 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ആൾക്ക് നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ കൊണ്ടു തന്നതാണ്. അപ്പോൾ അവനക്കുള്ളൊരു ഇത് ഒരു കിളീനെ വളർത്തിയിരുന്നു കൂടണേ. അപ്പോൾ ആളിത്തിരി ഓട്ടക്കാരനായതുകൊണ്ട് കുറച്ച് സമയം അതിനകത്ത് ഇട്ടിട്ട് പിന്നെ പുറത്തിറക്കുള്ളൂ. ദേ എന്താ ഭയങ്കര കളിയൊക്കെയാണ് ആൾ, ഭയങ്കര ആക്റ്റീവാണ് പുള്ളി. 4 മാസമായിട്ടുള്ള ആൾക്ക്. ഇത് പേർഷ്യൻ കാറ്റാണ്. ഭയങ്കര അടി ഇടിയൊക്കെയാണ്, ഭയങ്കര മാന്തലും ഭയങ്കര കളിയൊക്കെയാണ് ആൾ, ഭയങ്കര ആക്റ്റീവാണ്. അപ്പോൾ ഇത് മിക്കു. മിക്കുവിനെ കിട്ടിയിട്ട് നമുക്ക് ഇപ്പോൾ 2 വർഷമായി. ഇതും അവനെ നോക്കാൻ പറ്റില്ല, അവർ പുറത്ത് പോകുമ്പോൾ ആളെ നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടിയതാണ് അവനെ. അപ്പോൾ ആൾ അത്ര ആക്റ്റീവല്ല, എന്താ നമ്മളെ അങ്ങനെ നമ്മളെ പുന്നാരിപ്പിക്കാനൊന്നും ആൾക്ക് നിന്ന് തരില്ല, കുളിപ്പിക്കാനൊന്നും നിന്ന് തരില്ല. ഒരു വിധത്തിലാണ് നമ്മൾ ചെയ്യണത് കാര്യങ്ങൾ. പിന്നെ ഇതെന്റെ വീട്ടിലുള്ള മീനുകളുടെയൊക്കെ വളർത്തുന്നൊരു ബേസൺ. അപ്പോൾ ബേസണിലാണ് വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഗൗര എന്ന് പറഞ്ഞ മീനുകളാണുള്ളത്. അത് ഏകദേശം ഒരു 10 എണ്ണം കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അതിനകത്ത്. അതിന് നല്ലോണം താഴ്ച ഉണ്ടായ ബേസണ്. അപ്പോൾ അതിട്ടുള്ള അവിടെ ഇരുന്നോളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തട്ടിക്കഴിയുമ്പോൾ പുറത്തോട്ട് ഇങ്ങനെ ചാടി വരും. കണ്ടാ വെള്ളം തെറിപ്പിക്കണ കണ്ടാ, അങ്ങനെ തെറിപ്പിക്കും. നല്ലോണം നിറഞ്ഞ് നിൽക്കണ വെള്ളമാണെങ്കിൽ അവരിങ്ങനെ തെറിപ്പിച്ച് തെറിപ്പിച്ച് താഴെയൊക്കെ വീഴ്ത്തും വെള്ളം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പേരറിഞ്ഞൂടാ, റെഡ് കളറിലുള്ള മീനുകളാണ്. ഗപ്പികളുണ്ട്, പക്ഷെ വേറെ റെഡ് കളറിലുള്ള മീനുകളാണ് ഇതിനകത്ത്. ഇത് നമ്മളുടെ വാട്ടർ പോപ്പിയുടെ മുട്ടയാണത്. 2 മുട്ടുണ്ട്. ഇതാണ് പോപ്പിയുടെ മുട്ട്. അപ്പോൾ ഇതിനകത്താണ് ആ കുഞ്ഞു മീനുകളുള്ളത്. അപ്പോൾ ഞാൻ തട്ടി നോക്കി കാണിച്ചു തരാം. കണ്ടാ റെഡ് കളറിൽ കാണുന്നുണ്ടാ, കണ്ട കണ്ട കുറേ റെഡ്. 2 മീനുണ്ടായുള്ളൂ. ഐറ്റങ്ങളിങ്ങനെ ബ്രീഡ് ചെയ്ത് ബ്രീഡ് ചെയ്ത് കുറേ ആയി. അപ്പോൾ ഇതിലത്തെ രണ്ടെണ്ണത്തിൽ മീനാണുള്ളത് കേട്ടോ. പിന്നെ നമ്മളവിടെ അടുത്ത് തന്നെ ഒരു ചെടിയുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ ഒരുത്തി ഇരിക്കുന്നുണ്ട്. ഇവളുടെ പേര് ഡി എന്ന് വിളിച്ചാൽ ഇവളെല്ലായിടത്തും കൂടി വന്നോളും. അപ്പോൾ അവളിങ്ങനെ അടയിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ മുട്ടയുണ്ട് കേട്ടോ. അപ്പോൾ വേറെ എവിടെ വെച്ചിട്ട് അവൾ ഇരിക്കണില്ല, അവിടെ മാത്രമേ ഇരിക്കണുള്ളൂ. അപ്പോൾ ഇവനെ അച്ഛൻ കൊണ്ടുവന്നിട്ട് ഒരു 4 ദിവസമായിട്ടുള്ളൂ. കാരണം അവനെ നോക്കണ വീട്ടുകാർക്ക്, അവനുണ്ടായിരുന്ന വീട്ടുകാർക്ക് അവനെ നോക്കാൻ പറ്റില്ല, ഫുഡില്ല, മേൽ കുളിപ്പിക്കൂല. അതുകൊണ്ട് മേത്ത് നല്ലോണം ചെള്ളും പേനൊക്കെ നിറഞ്ഞിട്ടാകെ അവശതയിലാണ് നമുക്ക് അവനെ കിട്ടിയത്. അപ്പം ഞാൻ അവൻ എന്റെ അടുത്ത് അച്ഛന്റെ അടുത്ത് മാത്രമേ ഇത്തിരി ഇണക്കമുള്ളൂ, ബാക്കി ആരുടെ അടുത്തും ചെല്ലൂല. അപ്പം അവനെ കൊണ്ടുവന്ന് കുളിപ്പിച്ചിട്ടുണ്ട്, പിന്നെ ഫുഡൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം.
ആൾക്ക് കുഴപ്പമില്ല, ബാക്കി ആരുടെ അടുത്തും ആളടുക്കൂല. പിന്നെ ഇത് മുയൽ. ഇവളുടെ പേര് ചിന്നൂന്നും അത് അമ്മൂന്നും. രണ്ടുപേരും ഭയങ്കര കൂട്ടാണ്. ആൾക്ക് ഇത്തിരി പേടിയുണ്ട്. ആ കറുത്തത് ഇത്തിരി വലുതാണ്, അപ്പോൾ ആൾക്ക് ഇത്തിരി പേടി കൂടുതലാണ്. ഇവർക്ക് കുഴപ്പമൊന്നുമില്ല, എവിടെ വേണേലും വന്നോളൂ, നമ്മളായിട്ട് നല്ല ഇണക്കമാണ്. പിന്നെ ആൾ കുറേ കഴിയുമ്പോഴൊക്കെ ഓടി വന്നോളൂ കേട്ടോ, എല്ലാം തരാനാണെന്ന് ചോദിച്ചിട്ട്. പിന്നെ ഇത് നമ്മളെ പ്രിയപ്പെട്ട രണ്ട് പിള്ളേരാണ്. ഇത് നമ്മളെ കൂബിയും ചെറിയും. ഇവരെ പുറത്തിറക്കാറ് രാത്രി മാത്രമേ ഇറക്കുള്ളൂ, കാലത്തും രാത്രി ഇറക്കുള്ളൂ, അല്ലെങ്കിൽ കൂട്ടിൽ തന്നെ ഇടും. നമ്മളുടെ ചുറ്റിനും ഒരുപാട് പിള്ളേരുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അവരിങ്ങനെ വെക്കേഷൻ ആയതുകൊണ്ട് പുറത്തിറങ്ങി നടക്കുന്നുണ്ട്. ഇവരൊന്നും ചെയ്യൂല, പക്ഷേ പിള്ളേർ ഇങ്ങോട്ട് വരുമ്പോൾ സീനായിരിക്കും. ഇത് പൂപ്പിയും ചെറിയും.